പ്രിയമുള്ളവരെ, ഞാൻ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്. ചങ്ങാതിക്കടുവ ഈ കഥ കേൾക്കൂ. കാട്ടിലെ ഏറ്റവും കരുത്തനായ കടുവയായിരുന്നു ടെഗ്രാൻ. മറ്റൊരു കാട്ടിൽ നിന്ന് എത്തിയിട്ട് അധിക നാളായില്ല. അതുകൊണ്ട് ഇക്കാട്ടിലെ കടുവകൾ പോലും അവനോട് കൂട്ടുകൂടിയിരുന്നില്ല. അങ്ങനെ ഒറ്റപ്പെട്ട് കഴിഞ്ഞിരുന്ന സമയത്ത് ഒരു ദിവസം ടെഗ്രാൻ കാട്ടുവഴിയിലൂടെ നടന്നു വരുമ്പോൾ ഒരു കരച്ചിൽ. ആരെങ്കിലും എന്നെ രക്ഷിക്കണേ, ആരെങ്കിലും എന്നെ രക്ഷിക്കണേ, ഞാൻ ഇന്നാകെ കുടുങ്ങിപ്പോയി. കാട്ടുമരങ്ങളിൽ ചാടി നടക്കുമ്പോൾ കാൽ തെറ്റി താഴെ മറിഞ്ഞു വീണു, മുൾച്ചെടി തന്നിൽ കുരുങ്ങിപ്പോയി, അയ്യോ വേഗം രക്ഷിക്കണേ. ശബ്ദം കേട്ട് ടെഗ്രാൻ ഓടിച്ചെന്നപ്പോൾ മിങ്കുക്കുരങ്ങൻ മുൾച്ചെടി കാട്ടിനുള്ളിൽ കുരുങ്ങിക്കിടക്കുകയാണ്. കടുവയെ കണ്ട കുട്ടിക്കുരങ്ങൻ ഭയന്നുപോയി. അയ്യോ, എന്നെ ഒന്നും ചെയ്യല്ലേ, അവൻ നിലവിളിച്ചു. മോൻ ഭയപ്പെടണ്ട, ഞാൻ നിന്നെ രക്ഷിക്കാൻ വന്നതാണ് എന്നു പറഞ്ഞ് മൂർച്ചയുള്ള നഖം കൊണ്ട് മുൾച്ചെടികൾ വേർപെടുത്തി കുരങ്ങനെ പുറത്തെടുത്തു. ആ പാവത്തിന് കാൽ നിലത്തു കുത്താൻ പോലും കഴിയുന്നുണ്ടായിരുന്നില്ല. അയ്യോ, ഞാൻ എങ്ങനെ ഇവിടെ നിന്ന് വൈദ്യനെ കാണാൻ പോകും? വിഷമിക്കണ്ട, ഞാൻ കൊണ്ടുപോകാം. കടുവച്ചാർ കുരങ്ങനെ കഴുത്തിൽ കയറ്റി കരടി വൈദ്യന് സമീപം എത്തിച്ചു. കരടി വൈദ്യൻ പച്ചില മരുന്ന് തേച്ച് ഇലകൾ വച്ച് കെട്ടി. കുരങ്ങച്ചന് ഭേദമാകും വരെ ടെഗ്രാൻ അടുത്തിരുന്ന് ശുശ്രൂഷിച്ചു. എല്ലാം ഭേദമായപ്പോൾ കുരങ്ങച്ചൻ കടുവച്ചാരെ കൂട്ടിക്കൊണ്ട് കൂട്ടുകാരുടെ അടുത്ത് ചെന്നു. അയ്യോ, ദേ മിങ്കു ഒരു കടുവയെയും കൂട്ടിക്കൊണ്ടുവരുന്നു, ഓടിക്കോ, മറ്റു കുരങ്ങുകൾ പറഞ്ഞു. നിങ്ങൾ ഭയപ്പെടണ്ട, ഏറ്റവും നല്ല മനസ്സിനുടമയാണ് ഈ കടുവ. കൂട്ടരെ നിങ്ങൾ ഭയന്നിടണ്ട, കൂട്ടുകാരെ പോലെ സ്നേഹത്തോടെ കൂടെ നടന്നിടും കടുവച്ചേട്ടൻ ആപത്തിൽ രക്ഷിക്കും തോഴനാണേ. കുരങ്ങുകൾക്ക് വിശ്വാസമായില്ല. മിങ്കു വീണ്ടും പറഞ്ഞു, എന്തൊരു നല്ലവനാണ് ഈ കടുവച്ചാരെന്നറിയാമോ? എന്തൊരു നല്ലവനാണു നമ്മുടെ കടുവച്ചാരെന്നറിയാമോ? ആപത്തിൽപ്പെട്ടു കിടക്കുന്നേരം രക്ഷിച്ചതാണെന്നെ ടെഗ്രാൻ ചേട്ടൻ. ആപത്തിൽപ്പെട്ട നേരത്ത് തന്നെ രക്ഷിച്ച കടുവച്ചാരെ പറ്റി കൂട്ടുകാർക്ക് അവൻ വിസ്തരിച്ചു പറഞ്ഞു കൊടുത്തു. ഭയം മാറിയ കുട്ടിക്കുരങ്ങന്മാർ കടുവയോടൊപ്പം കളിക്കാൻ തുടങ്ങി. കൂട്ടുകാരില്ലാത്ത ദുഃഖം മാറിയ ടെഗ്രാൻ അവരോടൊപ്പം സന്തോഷത്തോടെ കഴിഞ്ഞു.